ഇന്നലെ റെക്കോർഡ് വിലയിലേക്ക് കുതിച്ചുയർന്ന സ്വർണ്ണ വിപണിയിൽ ശക്തമായ ലാഭമെടുപ്പ് നടന്നതോടുകൂടി ഇന്ന് സ്വർണ്ണ വിപണി താഴേക്കിറങ്ങിയിരിക്കുകയാണ്. കൂടാതെ ഡോളറിന്റെ തിരിച്ചുവരവും സ്വർണ്ണ വിപണിയെ സമ്മർദ്ദത്തിലാക്കി. ഇന്നലെ രണ്ട് തവണ സ്വർണ്ണവില പ്രഖ്യാപനം നടന്നപ്പോൾ രാവിലെ പവന് 8640 രൂപ കൂടുകയും ഉച്ചയ്ക്ക് ശേഷം പവന് 800 രൂപ കുറയുകയും ചെയ്തിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 5512 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ 5216 ഡോളറിന്റെ പരിധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് 17,350 രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 5240 രൂപ കുറഞ്ഞിരിക്കുന്നു. ഇന്ന് 30/01/2026. ഗ്രാമിന് 15,640 രൂപ, പവന് 1,25,120 രൂപ. സിൽവർ 395 രൂപയിൽ. Thank you for watching.